ആ ഇനി എങ്ങനെ നോക്കിക്കോ ഞാനോട് രണ്ട് പറഞ്ഞിട്ട് വരാം ഞാനിപ്പോ വരാം അത് വേണ്ടായിരുന്നു അത് വേണ്ടായിരുന്നു എന്ത് അവനോട് അങ്ങനെ പറയണ്ടായിരുന്നു എങ്ങനെ എനിക്കവന് നന്നായിട്ട് അറിയ അവൻ ഒരുപാട് മോഹിച്ചു പോയി ഒരുപാട് എന്ന് പറഞ്ഞ ഒരുപാട് മോഹിച്ചു പോയി ഊണില് ഉറക്കത്തിലൊക്കെ ഈ ഒരൊറ്റ ചിന്തിച്ചാ പറയുന്നത് കിണർ പണിയേ കിണർ പണിയണം വെള്ളം കെട്ടണം വെള്ളം കെട്ടണം കിണറു പണിയണം ഈ ഒരൊറ്റ ചിന്തി ദേവിയെ അവനോട് പറഞ്ഞത് തീരെ പാറവനെ അപകടം പിടിച്ചതാണ് അതുകൊണ്ട് പണിക്ക് വരില്ല എന്ന് അവന്റെ മുഖത്ത് നോക്കി പറഞ്ഞല്ലേ അത് ശരിയായില്ല ഈ സമയത്ത് ദേവിയാനെ പണിക്ക് വരില്ലെന്ന് പറഞ്ഞ് പിരിഞ്ഞാൽ പിരിയോ നാളെ മുതൽ ഞാൻ പണിക്ക് വന്നോളാം ഓക്കേ താങ്ക് യു വെരി മച്ച് അല്ല രണ്ടുപേരും കൂടെ എവിടെ പോയിരുന്നു കക്കൂസിൽ ഏ രണ്ടുപേരും കൂടിയോ എവിടെ കൊച്ചു പിള്ളേർ ആവശ്യമുള്ള കാര്യത്തിൽ കാര്യത്തിടപെട്ടാൽ മതി വേറെ ഒന്നും അന്വേഷിക്കണ്ട അതെ വാസുവൻ എവിടെ പോയിരുന്നു നീ ചോദിക്കാൻ നിൽക്കണ്ട ചോദിക്കേണ്ട സമയമാകുമ്പോ ഞങ്ങൾ ചോദിച്ചോളാം അല്ല കഴിഞ്ഞു കയറി

എന്തായിരുന്നു രണ്ടും കൂടെ അടിയിൽ ആരും കാണാതെ ഇല്ലടാ എന്റെ അമ്മയാണ് സത്യം ഭയങ്കര കുഴപ്പം പിടിച്ച പ്രേമം അവളെ മുത്തുന്നത് വേണ്ടി ഞാൻ മുഖം തിരിച്ചു കളഞ്ഞു നിനക്ക് വെറുതെ തോന്നിയതായിരിക്കും വെറുതെ വെറുതെ ഏതായാലും ആടി വരുന്നതിന് മുമ്പ് നമുക്ക് ഇവിടെ കടക്കണം വാസോണ്ണൻ വയസ്സനല്ലേ എടാ അതുകൊണ്ട് ഇപ്പോഴത്തെ പെണ്ണുങ്ങളുടെ ഒരു ഫാഷൻ ഫാഷനാതൊക്കെ ഞാനും കാമുകൻ നെയ്യും ഓരോ നിമിഷവും നിന്നെ കാത്തിരിക്കുന്ന എന്റെ അരിയിലേക്ക് എന്റെ മനസ്സിനെ എടാ പ്രേമ നമ്മൾ എപ്പോഴാ ബോംബ് വെക്കണത് ബോംബ് വെച്ച് കഴിഞ്ഞല്ലോ ഏ കഴിഞ്ഞോ അതെപ്പോ അത് ശരി

ഏ ഇന്നെ പൊട്ടിക്കണമെന്നില്ല എപ്പോഴെങ്കിലും പൊട്ടിക്കാ മതി പൊട്ടിക്കാതെ പോയതോ ഓന്മാരെ അടിക്കാൻ വരത്തുള്ളു എന്തിനാ വെറുതെ വലിച്ചു നീട്ടുന്നത് ഇന്ന് പൊട്ടിച്ചേക്കാം എന്താ ഞാനും വന്നോട്ടെ പണിക്ക് പിന്നെ ഇങ്ങോട്ട് വന്നല്ലേ ഞാൻ അങ്ങോട്ട് വരണെന്ന് വിചാരിച്ചിരിക്കുന്നു വാ വാ എന്ത് പണി ഉണ്ടാക്കി കൊടുക്കാനീ വേറെ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുന്നത് ഇവിടെ ആവശ്യത്തിനുള്ള പണിയുണ്ട് ആ പണി എടുക്കാനുള്ള ആൾക്കാരും ഉണ്ട് വേറെ ആരെ സഹായം ഇവിടെ വേണ്ട അതി കുട്ടി കൊടുക്ക് ആ പാറ തുറന്ന് ബോംബ് അതിനകത്തൊക്കെ പണിയുണ്ടല്ലോ അതാണ് കൊടുക്ക് വെള്ളമരുന്ന് കരിമരുന്നൊക്കെ കമ്പിയിൽ ചാലിച്ച് പിടിപ്പിച്ച് കത്തിച്ചാട് പൊട്ടിക്കട്ടെ ഞാൻ വേറെ എവിടെങ്കിലും പോയി കറത്തോളാം ഒരു പണി കൊടുക്കില്ലാരും വന്നിരിക്കുന്നു പണിക്ക് അല്ലേ പണിയിക്കല്ലേ അതെ ഈ വേദപുരം കില്ലാടിമാരെന്ന് പറയുന്ന കിണർ മേസ്ഥരിമാർക്ക് ചില രീതികളൊക്കെ ഉണ്ട് രീതികളെ ഞാനായിട്ട് അതിനൊരു മാറ്റം വരുത്തുന്നില്ല അത് ഉറപ്പാ പൂച്ച പാൽ പിടിക്കുമ്പോ കണ്ണടിച്ചു പിടിച്ച് കുടിക്കൊള്ളൂ പൂച്ചയുടെ വിചാരം എന്താ അതാരും അറിയുന്നില്ല കാണുന്നില്ലെന്നൊക്കെ പൂച്ച പൂച്ചക്കുട്ടി എന്ന് തോന്നിക്കുന്നു നല്ല അസല് കള്ളിപ്പൂച്ച വേദപുറത്തേക്ക് പൂച്ച മച്ചിന്റെ പുറത്താ ഇവിടെ മരത്തിന്റെ അടിയില അല്ലടെ പ്രതീപെല്ലോ ഇവിടെ പണി ഇങ്ങനെയൊന്നും മാത്രം ഞാൻ ഉള്ളൂ ഞാൻ അതുകൊണ്ട് മാത്രമാ ഞങ്ങൾക്ക് മനസ്സിലായി ഇവിടെ എടുക്കല്ലേ വന്നും എന്താടാ എന്റെ കൂടെ കൊച്ചിന് വെറുതെ പാവം പാടിപ്പോയി ഞാൻ പോയി സമാനം ശൃംഖരിക്കർത്തതാ ഞാൻ എന്ത് പറഞ്ഞിരുന്ന ബസവണ്ണ അല്ല പാറവണി അപകടം പിടിച്ചതാണ് അതുകൊണ്ട് ദേവയാനി പണിക്ക് വരില്ല എന്നൊക്കെ പറഞ്ഞില്ലേ ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടേ ഇല്ല പിന്നെ അത് ഞാൻ ഓർത്തു നോക്കൂടെ കാര്യം വല്ലേ ഈ അക്ഷരണ്ടോ ഈ അക്ഷര ശൃങ്കാരം വൃത്തിയെട്ടവൻ േ എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഹോ ഞാനായിട്ടൊന്നും തെറ്റിക്കില്ല പച്ചവെള്ളം ചവച്ചേ കുടിക്കൂ എന്തൊക്കെയാ പറഞ്ഞത് ബാക്കിയുള്ള ആർക്കും രീതികളൊന്നും മനസ്സിലാണെന്ന് എന്ന് വിചാരിച്ചത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല അയ്യോടാ പിഞ്ചു കുഞ്ഞല്ലേ എല്ലാം പഠിച്ചു വരണം അറിയാത്തതൊക്കെ പഠിപ്പിച്ചു തരാൻ പറ്റിയൊരാളൊക്കെയാണ് പിടിച്ചിരിക്കണത് ഇങ്ങനെ മൂടി ല്ലേ നടക്കണത് തുറന്ന് പറഞ്ഞോട്ടെ തുറന്ന് ഞാൻ തന്നെ പറയണോ അല്ലേ ഞാൻ പറയില്ല ഞാൻ പറയില്ല ഇന്നലെ ഇവിടെ നടന്നതും ഇപ്പൊ ഇവിടെ നടക്കാൻ പോയതും ഞാനായിട്ട് പറയില്ല അത് ഉറപ്പാ ഇവിടെന്ന അതെന്താന ഞാൻ പറയണേ പറങ്ങളുടെ നാട്ടിൽ പോയി ചോയ്ക്ക് ഞങ്ങളുടെ നാട്ടുപാഷലൊരു പേര് പറയും പ്രേമം പ്രേമ കൂത്ത് പ്രേമോ ആർക്ക് ആരോട് ആ അത് മാത്രം ഞാൻ പറയില്ല താനും ഞങ്ങളുടെ വാസുണ്ണായി നടക്കുന്ന പ്രേമത്തിന്റെ കാര്യം എന്നോട് ചോദിക്കരുത് അത് ഞാൻ പറയില്ല പറയില്ലോ േ ഇന്ന് വിചാരിച്ചത് മടക്കുകൂടെ അത്ര ഉള്ളെങ്കിലും നിന്റെ നാക്കേന്ന് വീഴുന്നത് നാൽപ്പാമര സോപ്പ് ഇട്ട് കുടിച്ചാലും വാടക എന്റെ മോളാകാൻ പോലും പ്രായമില്ലാത്തി ഈ കൊച്ചു കൊച്ചിനി എന്നും ചേർത്തി എന്തെല്ലാം നാറ്റ കേസുകൾ പറഞ്ഞുണ്ടാക്കിയത് അങ്ങനെയൊന്നും ഇല്ലല്ലേ എനിക്ക് ഒരു അർത്ഥം പറ്റി പോയതാ ഞാൻ ഉദ്ദേശിച്ചത് ഈ കുട്ടിയല്ല ഏഹ് പറഞ്ഞു വന്നപ്പോ ഈ കുട്ടിയായി പോയതാസുണ്ടാ എന്റെ മാനം കളയത്ത് ശരി േ എന്റെ പൊന്നുമോളൊന്നും വിചാരിക്കുന്നുണ്ടോ